ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അവസാനമായി താങ്കൾക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ഇവിടെ BJP തുടക്കം മുതൽ ആവശ്യപ്പെടുന്നത് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ്. നിലവിലുള്ള എസ് ഐ ടിയുടെ അന്വേഷണം മന്ദഗതിയിലാണെന്നുള്ളത് ഹൈക്കോടതി തന്നെ വിലയിരുത്തുന്നുണ്ട്. രാഷ്ട്രീയ പ്രതിരോധങ്ങളും നമ്മൾ കണ്ടതാണ്, ഞങ്ങൾ മാത്രമല്ല കട്ടത്, അവരും കട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു പുതിയ വെളിപ്പെടുത്തലിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ മാറ്റത്തിലേക്ക്, തലത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തണമെങ്കിൽ എന്താണ് ഇനിയുള്ള പോംവഴി?
അതിനൊരേ ഒരു പോംവഴി മാത്രമേ ബാക്കിയുള്ളൂ. അത് കേന്ദ്ര ഏജൻസി സി ബി ഐ ഈ വിഷയത്തിൽ അന്വേഷിക്കണം. ഇപ്പം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരനെ പോലെയാണ് പെരുമാറുന്നത്. പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരൻ പോക്കറ്റടിച്ചതിന് ശേഷം കള്ളൻ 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 എന്ന് വിളിച്ചു പറഞ്ഞ് ഓടുന്നത് പോലെയാണ് ഇപ്പം പിണറായി വിജയൻ്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നിരിക്കുന്നത്. സോണിയയുടെ കാര്യവും മറ്റവൻ്റെ കാര്യവും മറിച്ചവൻ്റെ കാര്യവും ഒക്കെ പറയുകയാണ്. എടോ, പിണറായി വിജയനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബഹുമാന്യനായിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞു ജാഗ്രത കുറവ് കൊണ്ടാണ് വാസു അടക്കമുള്ള സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്നതെന്ന്. ബഹുമാന്യനായ C P M Ravishankar, C P M പ്രതിനിധി രവിശങ്കറെ, അങ്ങയോട് വളരെ വളരെ താഴ്മയോടെ ഞാൻ പറയുന്നു, ശബരിമലയിലെ സ്വർണം കട്ടതിനാണ് വാസു ജയിലിൽ കിടക്കുന്നത്. കട്ടതാരാണ് സ്വർണം എന്ന് ചോദിക്കുമ്പം സഖാക്കളാണേ സ്വർണം കട്ടത് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വാസുവും അതുപോലെ തന്നെ പത്മകുമാറും ജയിലിൽ കിടക്കുന്നത് ഭഗവാന്റെ സ്വർണം കട്ടതിനാണ്, അല്ലാതെ ജാഗ്രത കുറവിനല്ല. ഭഗവാന്റെ സ്വർണം കട്ടതിനാണ്, ജാഗ്രത കുറവിനല്ല എന്ന് ഞാൻ അടിവരയിട്ടങ്ങ് പറയുകയാണ്. ആ ആ കട്ടവൻ ആ കട്ടവനാണ്, ആ കട്ടവന് കൂട്ടുനിന്നവനാണ്, ആ കട്ടിൻ്റെ ആ കട്ടവൻ്റെ കയ്യിൽ നിന്ന് പങ്ക് പറ്റുന്നയാളാണ് പറയുന്നത് നാട്ടുകാരുടെ പേര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂരപ്പറമ്പിലെ പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരനെ പോലെയാണ് ഇന്ന് സി പി എം പെരുമാറുന്നതെന്ന്. എനിക്ക് കോൺഗ്രസിൻ്റെ പ്രതിനിധിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. കോൺഗ്രസിൻ്റെ പ്രതിനിധിയോടൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവും രണ്ട് പക്ഷങ്ങളും കൊള്ള ചെയ്യാണ് ക്ഷേത്രങ്ങളെ. കേരളത്തിലെ എത്ര ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ കോൺഗ്രസ്സുകാർ കട്ടിട്ടുണ്ട്? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരുന്നപ്പം അനുജൻ ചേട്ടൻ ചെയ്തതെന്താ നിങ്ങൾക്കറിയില്ലേ? ഇടതിനും വലതിനും അക്ഷയനിധിയാണ്, കക്കാനുള്ള ശർക്കരക്കുടമാണ്. കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും കക്കാനുള്ള ശർക്കരക്കുടമാണ് ദേവസ്വം. BJP പറയാൻ ആഗ്രഹിക്കുന്നു, ദേവസ്വത്തെ രാഷ്ട്രീയ വിമുക്തമാക്കണം.
ശരി
കോൺഗ്രസിന് തയ്യാറുണ്ടോ? ഈ കക്കൽ അവസാനിപ്പിക്കാൻ രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന്, ദേവസ്വങ്ങളെ രാഷ്ട്രീയ വിമുക്തമാക്കണമെന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാണോ? ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു ഈ അന്വേഷണം, എനിക്ക് അത്ഭുതം തോന്നുകയാണ്. സെൻകുമാർ സാറ് ഇപ്പോഴും പോലീസിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൽ എനിക്കൊരു അത്ഭുതമുണ്ട്. സെൻകുമാർ സാറിനോടൊരൊറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കുകയാണ്. സെൻകുമാർ സാർ, ഹൈക്കോടതിയാണ് എസ് ഐ ടിയെ നിശ്ചയിച്ചത്. അതേ ഹൈക്കോടതിയാണ് എസ് ഐ ടിയുടെ പ്രവർത്തനത്തെ മന്ദീഭവിച്ചു എന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഹൈക്കോടതി അല്ലല്ലോ ശമ്പളം കൊടുക്കുക, ശമ്പളം കൊടുക്കുന്നവനോടൊരു വിധേയത്വം ഉണ്ടല്ലോ. ആ വിധേയത്വം എസ് ഐ ടി കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
ശരി ശരി.